ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വലിയ സന്തോഷത്തിന്റെ ചെറിയ പെരുന്നാൾ ആഘോഷിച്ച് വിശ്വാസികൾ. പള്ളികളിലും ഈദ്ഗാഹുകളിലും തിങ്കളാഴ്ച രാവിലെ പെരുന്നാൾ നമസ്കാരം നടന്നു. വാണിയമ്പലം മസ്ജിദുൽ ഇസ്ലാഹിനു കീഴിൽ വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈദ്ഗാഹ് നടന്നു. ഈദ്ഗാഹിൽ പെരുന്നാൾ നമസ്കാരത്തിനും ഖുത്തുബയ്ക്കും ബഷീർ പാപ്പറ്റ നേതൃത്വം നൽകി.
الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
റബ്ബ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കാൻ ഇപ്പൊ ഖുൽ അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലുത്. എനിക്ക് എന്റെ കച്ചവടമല്ല, എന്റെ സാമ്പത്തിക രംഗത്തുള്ള ക്രയവിക്രയങ്ങളല്ല, എന്റെ ഭാര്യയല്ല, ഭർത്താവല്ല, എന്റെ കുടുംബമല്ല, ഒന്നുമല്ല. പടച്ച റബ്ബേ, നീയാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് മണ്ണിൽ സുജൂദ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് റബ്ബ് പറയിപ്പിക്കുകയാണ്. ഈ തക്ബീറിൽ ഇപ്പൊ നമ്മൾ ചെല്ലുന്ന തക്ബീറിൽ തക്ബീറുകളുണ്ട്, ബാങ്കിൽ തക്ബീറുണ്ട്, ഇഖാമത്തിൽ തക്ബീറുണ്ട്, യുദ്ധക്കളത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുപ്പട നേരെ കുതിക്കുന്ന ഒരു തക്ബീറുണ്ട്. ആ അർത്ഥത്തിൽ ഈ ഭൂമുഖത്തേക്ക് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിന്റെ കാതിലും നമ്മൾ ഓതിക്കൊടുക്കുന്ന ഒരു തക്ബീറുണ്ട്. ബലിയിറക്കുമ്പോഴും നമ്മൾ ഓതുന്ന തക്- പറയുന്ന തക്ബീറുണ്ട്. ഈ തക്ബീർ എന്ന് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ, ഈ ഈദിന്റെ സുദിനത്തിൽ നമ്മൾ ചെല്ലുന്ന ഈ തക്ബീർ, വിശ്വാസിയുടെ അധരങ്ങളിൽ തക്ബീറായിട്ട് മുഴങ്ങുന്ന ഈ തക്ബീർ, ഈ തക്ബീർ എല്ലാത്തിനും കഴിവുള്ള ഒരു റബ്ബ്, ആ റബ്ബിന്റെ അടിമയാണ് ഞാൻ, ഞാൻ ആരുമല്ല റബ്ബേ എന്ന് ഉച്ചസ്ഥിരം പ്രഖ്യാപിക്കുന്ന തക്ബീറായിട്ട് സ്വാർത്ഥതയ്ക്ക് മുന്നിൽ ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ പരമാധികാരി ഞാനാണെന്ന ഭാവത്തിൽ ഭരിക്കുന്ന സാമ്രാജ്യത്വ ശക്തികളുടെ മുന്നിൽ നമ്മൾ പറയാണ്, നിങ്ങൾ ആരുമല്ല വലുത്, എനിക്കെന്റെ നാഥനാണ് വലുത്, അവന്റെ സന്ദേശമാണ് ശരി, അതിനുവേണ്ടിയാണ് എന്റെ ജീവിതം, അവന്റെ നിയമവ്യവസ്ഥ പുലരുന്ന നല്ലൊരു നാളെയാണ് എന്റെ സ്വപ്നം, ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന ഒരു തക്ബീർ. അങ്ങനെ തക്ബീറുണ്ട്. അത് മനസ്സറിഞ്ഞുകൊണ്ട് ചൊല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ നേടിയതോ ഇനി നേടാനിരിക്കുന്നതോ ഇപ്പോൾ നേടിക്കഴിഞ്ഞതോ ഒന്നുമല്ല റബ്ബേ എനിക്ക് വലുത്, നീയാണ് പടച്ചവനെ എനിക്ക് വലുത്, നിന്റെ തൃപ്തിയാണ് റബ്ബേ എനിക്ക് വലുത്, നിന്റെ മാർഗത്തിൽ മരിക്കലാണ് റബ്ബേ എന്റെ ആഗ്രഹം. ആ അർത്ഥത്തിലുള്ള ഒരു തക്ബീർ വിശ്വാസികളുടെ മനസ്സിൽ നിന്നും നാവിലൂടെ പുറത്തേക്ക് വരേണ്ട സന്ദർഭമാണ് ഈ തക്ബീർ. തക്ബീർ എന്ന് പറഞ്ഞാൽ ഒരു ഉണർത്തു പാട്ടാണ് മനസ്സിലാക്കുക. ആ അർത്ഥത്തിൽ ഈ തക്ബീറിന്റെ ഗാംഭീര്യം ഉൾക്കൊണ്ടവരാണ് നമ്മളെങ്കിൽ നമുക്ക് ചൊല്ലാം.
പെരുന്നാൾ നമസ്കാരത്തിൽ മുതിർന്നവരും കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ പങ്കെടുത്തു. തക്ബീർ ധ്വനികൾ മുഴക്കിയും ആലിംഗനം ചെയ്തും പെരുന്നാൾ ആഘോഷമാക്കി.
നമ്മൾ കഴിഞ്ഞ റമദാൻ മാസക്കാലം മലർവാടി ബാലസംഘത്തിന് കീഴിൽ നന്മമരം എന്ന് പറയുന്ന ഒരു സമ്മാനദാനം എന്നീ സംഗതികൾ നടക്കുന്നുണ്ട്. അതും നന്മമരയിൽ വിജയികളായ ഒന്നാം സ്ഥാനം നേടിയത് ഹനിയ. എത്രയും പെട്ടെന്ന് മുന്നോട്ട് വന്ന് സമ്മാനം ഏറ്റുവാങ്ങുന്നതാണ് ഹനിയ. രണ്ടാം സ്ഥാനം റിഫ്സിൻ.
News bureau, Vaniyambalam.